Hello, welcome back to School Diaries. ഇന്ന് നമ്മൾ EVSലെ ഒന്നാം യൂണിറ്റായിട്ടുള്ള ഗ്രീൻ എർത്ത് എന്ന് പറയുന്ന യൂണിറ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിലെ മുഴുവൻ ആക്ടിവിറ്റീസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ യൂണിറ്റിൻ്റെ ആദ്യം തന്നെ നമുക്ക് ഒരു പോയം കാണാം അല്ലേ? Go touch and come little bird, fly away, fly away, fly little bird. Go touch the green tree and come little bird. Which tree did the bird touch? What is its name? Can you tell if it is big or small? Fly away, fly away, fly little bird. Go touch the flower and come little bird. Which flower did the bird touch? What is its name? Can you tell the color of the flower? Fly away, fly away, fly little bird. Go touch the leaf and come little bird. Which leaf did the bird touch? What is its name? Can you tell the shape of the leaf? അപ്പോൾ ഈ തുടക്കത്തിൽ തന്നെയുള്ള ഈ ഒരു പോയം ഇതൊരു ഗെയിം പോലെ കളിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത്? ട്രീസിൻ്റെ പേര് ചോദിക്കുന്നുണ്ട് അല്ലേ? ട്രീസിൻ്റെ പേര്, അതുപോലെ തന്നെ അത് ബിഗ് ആണോ സ്മോൾ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്ലവറിൻ്റെ പേര്, അതിൻ്റെ കളർ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലീഫിൻ്റെ പേരും അതിൻ്റെ ഷേപ്പും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കളി പോലെ നിങ്ങൾക്ക് കൂട്ടുകാരൊത്ത് കളിക്കുമ്പോൾ കളിക്കാൻ പറ്റിയൊരു ഗെയിമാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ എന്ന രീതിയിൽ കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ യൂണിറ്റിൻ്റെ മറ്റ് ആക്ടിവിറ്റീസിലേക്ക് പോവാം. Did you see the children who are singing and dancing? Shall we play this game? അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു ഗെയിമാണ്. Which plant were you able to touch when you played? Which other plants do you know? Write them in your environmental science diary. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പ്ലാന്റ്സിൻ്റെ പേര് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ EVS നോട്ട്ബുക്കിൻ്റെ അകത്ത് എഴുതുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട് അല്ലേ? മാംഗോ ട്രീ ഉണ്ട്, jack fruit tree, rose, hibiscus, അങ്ങനെ ഒരുപാട് പ്ലാന്റ്സിനെ നിങ്ങൾക്ക് അറിയാം. Then which part? Sarah is drawing the picture of a plant. What are the other parts to add in the picture? Complete the picture and write their parts. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാർട്സ് ഏതൊക്കെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ റൂട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ റൂട്ട് അല്ലാതെ മറ്റേതൊക്കെയാണ് പ്രധാനപ്പെട്ട പാർട്സ്? Leaf, stem.
അപ്പം റൂട്ട്, ലീഫ്, സ്റ്റെം ഈ മൂന്നെണ്ണമാണ് പ്രധാനമായിട്ടും ഒരു പ്ലാന്റിൻ്റെ പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ ചിത്രം നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക? ഒന്ന് വരച്ച് കംപ്ലീറ്റ് ചെയ്യുക. അടുത്ത നോക്കിയേ, let us classify. Do you think all the plants you see are similar? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങൾ കണ്ട എല്ലാ ചെടികളും ഒരുപോലെയാണെന്ന്? What are the difference? എന്തൊക്കെയാണ് നിങ്ങൾ ആ ഡിഫറൻസ് കണ്ടിട്ടുള്ളത്? ഒന്ന് സൈസ് അല്ലേ, സൈസിൽ ഡിഫറൻസ് ഉണ്ട്. പിന്നെയോ കളറിൽ വ്യത്യാസമുണ്ട്. എല്ലാ പ്ലാന്റ്സിനും ഒരേ കളറല്ല. Then hardness of stem, അതിൻ്റെ സ്റ്റെമ്മിൻ്റെ ഹാർഡ്നെസ്സിലും ഡിഫറൻസ് ഉണ്ട്. Then മുകളിൽ നോക്കിയേ, ഒരു പിക്ചർ ഉണ്ട് അല്ലേ, ഒരു ബോക്സിൻ്റെ അകത്ത് കുറേ പിക്ചർ ഉണ്ട്. Which plant do you see in this picture? Which plants do you see in this picture? ഏതൊക്കെ ചെടികളാണ് നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത്? എസ്, ചെക്കിയുണ്ട്, ചെത്തി അല്ലെങ്കിൽ ചെക്കിയുണ്ട്. Then hibiscus ഉണ്ട്, ചെമ്പരത്തി ഉണ്ട്, സ്പിനാഞ്ച് ചീരയുണ്ട്, then ബനിയൻ ട്രീ ഉണ്ട്, ആൽമരമുണ്ട്. Then തൊട്ടാവാടി, തൊട്ടാവാടിൻ്റെ ഇംഗ്ലീഷ് എന്താ? ടച്ച് മീ not plant ഉണ്ട്. Then mango tree ഉണ്ട്, റോസ് ഉണ്ട്, പിന്നെ കോക്കനട്ട് ട്രീ ഉണ്ട്. Then last കാണുന്നത് എന്താ? നെൽച്ചെടിയാണ് അല്ലേ. നെൽച്ചെടീൻ്റെ ഇംഗ്ലീഷ് എന്താ? പാഡി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇതിൽ കാണുന്നത്. Then what are the features of their stem? ഇതിൻ്റെയൊക്കെ സ്റ്റെമ്മിൻ്റെ പ്രത്യേകത എന്താണ്? What are the difference in their size? അവരുടെ സൈസിൽ എന്തൊക്കെ വ്യത്യാസമാണുള്ളത്? How long will they live? അവർ എത്ര കാലം ജീവിക്കും? Mark your observation with a tick in the table. Observe the plants in the school biodiversity garden and complete the table given. അപ്പം നിങ്ങളുടെ സ്കൂളിലുള്ള ബയോഡൈവേഴ്സിറ്റി ഗാർഡനിൽ, സ്കൂളിലെ ഗാർഡനിൽ പോയിട്ട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ആ ടേബിൾ നോക്കുക. ആ ടേബിൾ നിങ്ങൾ അങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ടേബിൾ നോക്കുക, അതിൽ നെയിം ഓഫ് പ്ലാന്റ് ഉണ്ട്, then stem ഉണ്ട്, സ്റ്റെമ്മിൻ്റെ പ്രത്യേകതകൾ സോഫ്റ്റ് ആണോ ഹാർഡാണോ വെരി ഹാർഡാണോ, ഇനി അതിൻ്റെ സൈസ് സ്മോൾ ആണോ ബിഗ് ആണോ വെരി ബിഗ് ആണോ, ഇനി how long they live, months ആണോ ഇയേഴ്സ് ആണോ മെനി ഇയേഴ്സ് ആണോ, ഇത്രയും കാര്യങ്ങളാണ് നോക്കേണ്ടത്. അപ്പോൾ അതിൽ മൂന്നെണ്ണം അവിടെ തന്നിട്ടുണ്ട് അല്ലേ. സ്പിനാഞ്ച്, സ്പിനാഞ്ച് എന്ന് വെച്ചാൽ ചീര. ചീരയുടെ സ്റ്റെം എങ്ങനെയാ? സോഫ്റ്റ് ആണ്, സൈസോ സ്മോൾ ആണ്. ഇനി how long will it live? അത് എത്ര കാലം ജീവിക്കും? മന്ത്സ്, മാസങ്ങൾ മാത്രമേ അത് ജീവിക്കുള്ളൂ. Then hibiscus, ചെമ്പരത്തി, stem is hard, size is big. Then how long will it live? അത് എത്ര കാലം നിൽക്കും? മെനി ഇയേഴ്സ്, സോറി ഇയേഴ്സ് അല്ലേ, കുറച്ച് വർഷങ്ങളത് നിൽക്കും. Then mango tree, mango ട്രീയുടെ സ്റ്റെം എങ്ങനെയാ? സോഫ്റ്റ് ആണോ? അല്ല, വെരി ഹാർഡ്. Then അതിൻ്റെ സൈസ് എങ്ങനെയാ? Very big. And how long will it live? അത് എത്ര കാലം നിൽക്കും?
Many years, ഒരുപാട് വർഷങ്ങളിൽ നിൽക്കും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് ചെയ്യണം? ബാക്കി നമ്മൾ സ്വന്തമായി ചെയ്യാനുണ്ട്. പാഡി, പാഡി എന്ന് വെച്ചാൽ നെൽകൃഷി അല്ലേ, നെല്ല്. അപ്പോൾ നെൽച്ചെടിയുടെ സ്റ്റെം എങ്ങനെയായിരിക്കും? അത് സോഫ്റ്റ് ആയിരിക്കും. അതിൻ്റെ സൈസ് എങ്ങനെയായിരിക്കും? സ്മോൾ ആയിരിക്കും. Then how long will it live? അത് എത്ര കാലം നിൽക്കും? മന്ത്സ് അല്ലേ, മാസങ്ങൾ മാത്രമേ നിൽക്കുകയുള്ളൂ. Then coconut tree, coconut tree എങ്ങനെയാ? വെരി ഹാർഡ് ആയിരിക്കാം, സൈസ് വെരി ബിഗ് ആയിരിക്കും. How long it will live? Many years ആയിരിക്കും. അതുപോലെ തന്നെ റോസ്, റോസിൻ്റെ സ്റ്റെമ്മ് സോഫ്റ്റ് അല്ല, പക്ഷേ ഭയങ്കര ഹാർഡ്, വെരി ഹാർഡും അല്ല. So it is hard. അതിൻ്റെ സൈസോ സ്മോൾ അല്ല, വെരി ബിഗും അല്ല, ബിഗ് ആയിരിക്കും. Then അത് എത്ര കാലം നിൽക്കും? ഇയേഴ്സ്, വർഷങ്ങൾ നിൽക്കും. ഇനി ടച്ച് മീ not, തൊട്ടാവാടി എങ്ങനെയായിരിക്കും? അതിൻ്റെ സ്റ്റെമ്മ് സോഫ്റ്റ് ആയിരിക്കാം, സൈസ് സ്മോൾ ആണ്. അത് കുറേ കാലം നിൽക്കുമോ? മാസങ്ങൾ മാത്രമേ നിൽക്കുകയുള്ളൂ. മന്ത്സ് ആണ് അതിൻ്റെ കാലയളവ്. ഇനി നോക്കാം, അടുത്ത നോക്കാം. What did you learn from the table? അപ്പോൾ ആ ടേബിളിനെ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണിത്. നോക്കുക, there is a plant. Which plant is that? It is spinach അല്ലേ? ഒരു സ്പിനാഞ്ചിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആൻഡ് സ്പിനാഞ്ച് പറയുന്നത് കേട്ടോ, I and my friends are herbs. I and my friends are herbs. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഹേർബ്സ് വിഭാഗത്തിൽ പെടുന്നതാണ്. Can you write down our features? ഞങ്ങളുടെ പ്രത്യേകത നിങ്ങൾക്ക് എഴുതാൻ പറ്റൂ എന്നാണ് ചോദിക്കുന്നത്. അവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടല്ലേ? Stem is soft and no deep roots. അതിൻ്റെ സ്റ്റെം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്. അതുപോലെ തന്നെ അതിന് ആഴത്തിലിറങ്ങിയ വേരുകളൊന്നും ഇല്ല. പിന്നെന്താ? ഷോർട്ട് ലൈഫ് സ്പാൻ ആയിരിക്കും. അതിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. Then next is a mango tree. Mango tree എന്താ പറയുന്നത്? Do you know us? We grow very tall. We are trees. Please write down our features. ഞങ്ങൾ മരങ്ങളാണല്ലേ, ഞങ്ങൾ എന്ത് ചെയ്യും? ഒരുപാട് നീളത്തിൽ അങ്ങനെ വളരും. ഞങ്ങളുടെ പ്രത്യേകത എഴുതൂ. എന്താ? വെരി ഹാർഡ് സ്റ്റെം അല്ലേ? വെരി ഹാർഡ് സ്റ്റെം. പിന്നെയോ ഡീപ്പ് റൂട്ടഡ്, ഡീപ്പ് റൂട്ടഡ് ആയിരിക്കും. അതിൻ്റെ റൂട്ട്സ് എന്ന് പറയുന്നത് നല്ല ആഴത്തിൽ പോയതായിരിക്കും. പിന്നെ എന്ത് പറയാം? അതിന് ലോങ് ലൈഫ് സ്പാൻ ആയിരിക്കാം. അതിൻ്റെ ജീവിതകാലം എന്ന് പറയുന്നതും കൂടുതലായിരിക്കാം. Then there is a hibiscus plant, isn't it? What is it saying? Though we are small, our stems are pretty hard. We are called shrubs. Write down our features. അല്ലേ? ഞങ്ങളെന്താ കുറച്ച് ഹാർഡാണ്. ഞങ്ങൾ എന്താ പറയുക? ഷ്രബ്സ് എന്നാണ് പറയുക. ഷ്രബ്സ് എന്തൊക്കെയാണ് ഷ്രബ്സിൻ്റെ പ്രത്യേകതകൾ? ഹാർഡ് സ്റ്റെം ആയിരിക്കാം, പിന്നെയോ മീഡിയം സൈസ്ഡ് പ്ലാന്റ്സ് ആയിരിക്കും. വലിയ മരങ്ങളെ പോലെ വലിയ രൂപത്തിലല്ല ഉണ്ടാവുക, ഞങ്ങൾ മീഡിയം സൈസിലായിരിക്കും. അപ്പം നമ്മളിനി ഇതിൽ പറഞ്ഞു ഹേർബ്സ്, ഷ്രബ്സ്, അതുപോലെ തന്നെ ട്രീസ് എന്നൊക്കെ പറഞ്ഞു. എന്താണ് ഈ ഹേർബ്സ് എന്ന് നോക്കാം. Herbs are plants with soft and delicate stem. They are very small plants and they have short life span. അപ്പോൾ ഈ ഹേർബ്സ് എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, നമുക്ക് പെട്ടെന്ന് ഒടിക്കാൻ പറ്റുന്ന സ്റ്റെം ഉള്ള പ്ലാന്റ്സിനെയാണ് നമ്മൾ എന്ത് പറയുക? ഹേർബ്സ് എന്ന് പറയുക. They are very small plants. അവ എങ്ങനെയുള്ള പ്ലാന്റ്സ് ആണ്? വളരെ ചെറിയ പ്ലാന്റ്സ് ആണ്. Then they have short life span. അവർക്ക് ചെറിയ ജീവിത കാലയളവ് മാത്രമേ ഉള്ളൂ. ഇനി ഏതൊക്കെയാണ് ഇതിന് എക്സാമ്പിൾ എന്ന് പറയുന്നത്? ഹേർബ്സിന് എക്സാമ്പിൾ എന്ന് പറയുന്നത് തുമ്പ, സ്പിനാഞ്ച്, മഷിത്തണ്ട് എക്സെട്ര. ഇത് മാത്രമൊന്നല്ല, ഇനിയും ഒരുപാടുണ്ട്. ഇനി ഷ്രബ്സ് എന്ന് പറഞ്ഞാൽ എന്താ? Shrubs are medium sized plants. They have hard stem but they are not big as tree. Example rose, hibiscus, tulsi etcetera. അപ്പോൾ ഷ്രബ്സ് എന്ന് പറയുന്നത് മീഡിയം സൈസ്ഡ് പ്ലാന്റ്സ് ആണ്, നമ്മൾ നേരത്തെ പറഞ്ഞു. ഇനി they have hard stem. അതിന് എങ്ങനെയുള്ള സ്റ്റെംസ് ആണ്? സോഫ്റ്റ് അല്ല, ഹാർഡ് സ്റ്റെം ആണ്. But they are not big as tree. എന്നാൽ മരങ്ങളുടെ അത്ര വലുതുമല്ല. അതിന് എക്സാമ്പിൾ ആണ് rose, hibiscus, tulsi etcetera. Then next is trees. Trees are large plants with a single thick woody stem called trunk. They grow tall and live for many years. Mango tree, jackfruit tree, neem etcetera are its example. അപ്പോൾ ട്രീസ് എന്ന് പറയുന്നത് എന്താ? ലാർജ് പ്ലാന്റ്സ് ആണ് അല്ലേ? വലിയ ചെടികളെയാണ് നമ്മൾ എന്ത് പറയുക? ട്രീസ് എന്ന് പറയാം. ഇനി അതിൻ്റെ പ്രത്യേകത എന്താ? With a single thick woody stem. അപ്പം അതിന് ഒരു നല്ല കട്ടിയുള്ള മരത്തിൻ്റെ ഒരൊറ്റ സ്റ്റെമ്മാണ് ഉണ്ടാവുക. അതിന് പറയുന്ന പേരെന്താ? ട്രങ്ക്. They grow tall. അതിങ്ങനെ വളർന്ന് നീളം വെച്ച് കൊണ്ടിരിക്കും. And live for many years. അതൊരുപാട് വർഷം ജീവിക്കും. അതിൻ്റെ എക്സാമ്പിളാണ് ഇതൊക്കെ: mango tree, jackfruit tree, neem tree etcetera. Okay ആണോ? Then who else belongs to the group of spinach, hibiscus and mango tree? അപ്പം നമ്മൾ പറഞ്ഞു എന്താണ് ഈ ഹെർബ്സ് എന്ന് പറഞ്ഞാൽ, ഷ്രബ്സ് എന്ന് പറഞ്ഞാൽ, ട്രീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കി. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ ഓരോന്നിനും നമ്മൾ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞു അല്ലേ? ഇനി ഹെർബ്സ് വിഭാഗത്തിൽ വരുന്ന മറ്റ് പ്ലാന്റ്സിനെ നമുക്കൊന്ന് നോക്കാം. Herbs, example for herbs: spinach, paddy, തുമ്പ, മുക്കുറ്റി, ടൊമാറ്റോ, ഇനി ഒരുപാടുണ്ട്, മാരിഗോൾഡ്, മഷിത്തണ്ട്, ഇതൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്താം. ഇനി ഷ്രബ്സിൽ വരുന്നതോ hibiscus, rose, tulsi, coffee plant, tea plant. Then next tree. Tree നമുക്കെല്ലാവർക്കും അറിയാം, jackfruit tree, banyan tree, neem tree, coconut tree. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഹെർബ്സ്, ഷ്രബ്സ്, ട്രീസ് എന്ന് പറയുന്നതിന് നമുക്ക് എക്സാമ്പിളായിട്ട് പറയാൻ പറ്റുന്നത്. ഇനി അടുത്ത നോക്കാം, draw and connect. Draw and connect. ഇനിയുള്ളത് my plant. അത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കേണ്ടതാണ്. Germinate a seed in your home. നിങ്ങളുടെ വീട്ടിൽ എന്ത് ചെയ്യുക? ഒരു സീഡിനെ ഇങ്ങനെ മുളപ്പിക്കുക. You should plant the seed where there is light. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ സീഡിനെ നല്ല സൂര്യപ്രകാശമൊക്കെ ഉള്ള സ്ഥലത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? നടണം. When the seed germinates and the plant grows, give it the manure needed. അപ്പോൾ അത് വളരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള മാനുവേഴ്സ്, വളങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കുക. And you will observe more leaves sprouting in the plant. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അതിന് കൂടുതൽ ഇലകളും അതുപോലെ തന്നെ സ്റ്റെമ്മ് വളരുന്നതും ഫ്ലവേഴ്സും ഫ്രൂട്ടും ഒക്കെ നിങ്ങൾ കാണും. അത് നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഒരു activity book or activity report തയ്യാറാക്കുക. അത് നിങ്ങൾ എന്തൊക്കെ എഴുതേണ്ടത്? സീഡ് ടൈപ്പ് അല്ലേ, സീഡ് എന്ത് തരം സീഡാണ്, ഡേറ്റ് ഓഫ് പ്ലാന്റിങ് എപ്പോഴാണ് നട്ടത്, ഇനി ഡേറ്റ് ഓഫ് ജെർമിനേഷൻ അതിന് മുള വന്ന് തുടങ്ങിയത് എപ്പോഴാണ്, the date of the first sprout, അപ്പോൾ ആദ്യമായി ആ വന്ന ഇതില്ലേ, ഫസ്റ്റ് പാർട്ടില്ലേ, അത് എപ്പോഴാണ് പുറത്തേക്ക് വന്നത്, the date of two leaves appearing, രണ്ട് ഇലകൾ വന്ന ഡേറ്റ് ഏതാണ്, പിന്നെന്താ changes in plant in 7 days, 7 ദിവസങ്ങളിൽ ശേഷം ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതിൻ്റെ ഹൈറ്റിൽ, തിക്നെസ്സിൽ, അതുപോലെ തന്നെ നമ്പർ ഓഫ് ലീവ്സിൽ. പിന്നെ the date of flowering, അതിന് പൂക്കൾ പിടിച്ച ദിവസം, the date of fruit appearing, അതിന് പഴങ്ങൾ പിടിച്ച ദിവസം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിരീക്ഷിച്ച് നിങ്ങളുടെ ആക്ടിവിറ്റി റിപ്പോർട്ട് തയ്യാറാക്കാം. ഇനി അടുത്തത് നോക്കിയേ, plants not only from seeds. നമ്മളിപ്പോൾ സീഡ്സിന് എങ്ങനെയാണ് പ്ലാന്റ്സ് ഉണ്ടാവുന്നതെന്ന് കണ്ടു. ഇനി നമുക്ക് നോക്കാം. ആ ചിത്രം നോക്കിയേ, രണ്ട് കുട്ടികളുണ്ട് അല്ലേ അവിടെ. അവരെന്താ പറയുന്നത്? See the saplings, they are formed from the root of curry leaf plant.
ആ ആൺകുട്ടി എന്താ പറയുന്നേ? നോക്കിയേ, ഈ ചെടി അല്ലേ, ഈ ചെടി എന്തിൽ നിന്നുണ്ടായതാണ്? ആ കറിവേപ്പിലയുടെ കറി ലീവ്സ് പ്ലാന്റിൻ്റെ റൂട്ടിൽ നിന്നാണ് ഉണ്ടായത്. അപ്പോൾ ആ പെൺകുട്ടി ഒരു ചെടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്ന കേട്ടോ, but the sapling of the miracle leaf plant ഇലമുളാച്ചി are formed from their leaves. ഈ മിറാക്കിൾ ലീഫ് പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റ് ഏതിൽ നിന്നാണ് ഉണ്ടാകുന്നത്? അതിൻ്റെ ലീഫിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കറി ലീഫ് അതിൻ്റെ റൂട്ടിൽ നിന്നും അതുപോലെ തന്നെ ഈ മിറാക്കിൾ ലീഫ് പ്ലാന്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഇലയിൽ നിന്നുമാണ് ഉണ്ടാകുന്നതെന്നാണ് അവർ പറയുന്നത്. Saira and her friend decided to plant chethi, hibiscus, nishagandhi, rose, pumpkin, mango tree, jasmine and kadaplavu for expanding the school biodiversity garden. ഇനി ഈ പ്ലാന്റുകളൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ ക്ലാസിഫൈ ചെയ്യണം ഏതിൽ നിന്നാണ് വരുന്നത് എന്നുള്ളത്. അതുമാത്രമല്ല, നമ്മളിവിടെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ആ പറഞ്ഞതിനപ്പുറം കുറച്ചുകൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കാം, സീഡ് വെച്ച് വരുന്ന പ്ലാന്റ്സ്, സീഡിൽ നിന്ന് വരുന്ന പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. മാംഗോ ട്രീ ഉണ്ട്, pumpkin, jackfruit tree, cucumber, watermelon etcetera. പിന്നെ റൂട്ടിൽ നിന്ന് വരുന്നതോ കടപ്ലാവ്, രാമച്ചം, curry leaves, potato, taro etcetera. Then stem chethi, hibiscus, rose, jasmine. Leaf nishagandhi, then aloe vera ഉണ്ട്, ലൈഫ് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. വീണ്ടും ഒരു എക്സ്പെരിമെൻ്റ് ആണ്. Plants part and their function. Why does a plant have different parts? എന്തുകൊണ്ടാണ് ചെടികൾക്ക് ഡിഫറെൻറ്റ് പാർട്സ് ഉള്ളത്? Are all the parts important? എല്ലാ പാർട്സിനും ഒരേ ഇമ്പോർട്ടൻസ് ആണോ ഉള്ളത്, അല്ലെങ്കിൽ എല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവയാണോ? അതിന് വേണ്ടിയുള്ള ഒരു എക്സാമ്പിളാണ് ഇവിടെ. Place 3 test tube in a stand. 3 test ട്യൂബുകൾ ഒരു സ്റ്റാൻഡിൻ്റെ അകത്ത് വെക്കുക. Then fill the first test tube with water. ഒന്നാമത്തേതിൽ വെള്ളം നിറക്കുക. Then fill the second test tube with red colour water in the same amount. രണ്ടാമത്തതിൽ ഒരേ അളവിൽ എന്ത് ചെയ്യുക? റെഡ് കളർ വാട്ടർ ആഡ് ചെയ്യുക. Keep the third test tube without water. മൂന്നാമത്തേതിൽ വെള്ളമൊന്നും ഒഴിക്കാതെയും വെക്കുക. Keep 3 clear weed plant. Clear weed plant എന്ന് വെച്ചാൽ മഷിത്തണ്ട്, of same size and undamaged roots in sunlight for 10 minutes and then keep them in a separate test tubes. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ 3 മഷിത്തണ്ടിൻ്റെ പ്ലാന്റ് വേരോടുകൂടി എടുക്കുക. എന്നിട്ട് അതൊരു 10 മിനിറ്റ് സൂര്യപ്രകാശത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം എന്ത് ചെയ്യുക? ഈ ഓരോ ടെസ്റ്റ് ട്യൂബിലും ഇടുക. Then keep the test tube in a place where they can get sunlight. അപ്പോൾ സൂര്യപ്രകാശം കിട്ടുന്ന ഒരു സ്ഥലത്ത് അത് വെക്കുകയും ചെയ്യാം. Then observe the changes happen to the plants and the water in the test tubes. What changes can you see? What happen to the plant in the test tube without water? What is the reason? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അതിൻ്റെ മാറ്റങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായി നോക്കിയേ. The മഷിത്തണ്ട് plant in the first glass came to its old condition. അപ്പോൾ മഷിത്തണ്ട് ആദ്യത്തെ ഗ്ലാസ്സിൽ ഉണ്ടാക്കിയ മഷിത്തണ്ടിൽ എന്തുണ്ട്? ആ ടെസ്റ്റ് ട്യൂബിൽ എന്തുണ്ട്? വെള്ളം തന്നെയാണുള്ളത് അല്ലേ? അപ്പോൾ വെള്ളത്തിലിട്ട സമയത്ത് എന്ത് ചെയ്തു? ഓൾഡ് കണ്ടീഷനിലേക്ക് തന്നെ തിരിച്ചു വന്നു അല്ലേ? സൂര്യപ്രകാശം കൊണ്ട് ഉണങ്ങിപ്പോയതായിരുന്നു. അപ്പോൾ അത് വെള്ളം കിട്ടിയപ്പോൾ ഓൾഡ് കണ്ടീഷനിലേക്ക് തന്നെ വന്നു. And the amount of water in the glass decreases. അപ്പോൾ ആ ടെസ്റ്റ് ട്യൂബിലെ അല്ലെങ്കിൽ ആ ഗ്ലാസ്സിലെ വെള്ളം എന്ത് ചെയ്തിട്ടുണ്ട്? വെള്ളത്തിൻ്റെ എമൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ? ഈ മഷിത്തണ്ട് പ്ലാന്റ് അത് വലിച്ചെടുത്തിട്ടുണ്ടാവും അല്ലേ? Then the stem of the plant in the second glass, രണ്ടാമത്തെ ഗ്ലാസ്സിലത്തെ പ്ലാന്റ് എന്ത് പറ്റി? അതിൻ്റെ സ്റ്റെമ്മ് റെഡ് കളറായി മാറി. കാരണം എന്താ? റെഡ് കളർ വാട്ടറാണ് അതിൽ ഫില്ല് ചെയ്തിട്ടുള്ളത്. Then the third plant could be seen dried. മൂന്നാമത്തെ പ്ലാന്റ് എന്ത് ചെയ്തിട്ടുണ്ട്? ഡ്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ? ഡ്രൈ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇത്? അവിടെയാണ് നമ്മൾ പ്ലാന്റ്സിൻ്റെ ഫങ്ഷനെ കുറിച്ച് അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഡിഫറെൻറ്റ് പാർട്സിൻ്റെ ഫങ്ഷനെ കുറിച്ചിട്ട് പഠിക്കുന്നത്. അതിൽ നോക്കാം, അവിടെ താഴെ ഒരു നീല ബോക്സ് കാണുന്നത് അല്ലേ? നോക്കാലോ നമുക്ക് എന്താന്ന്. Plants prepare their food that they need in their leaves. Plants prepare the food that they need in their leaf. അവർക്ക് ആവശ്യമായ ഭക്ഷണം പ്ലാന്റ്സ് എവിടെയാണ് ഉണ്ടാക്കുന്നത്? ലീവ്സിലാണ്. This is used for their growth. അവരുടെ വളർച്ചയ്ക്ക് ഇതാണ് ഉപയോഗിക്കുന്നത്. The remaining food is stored in different parts of the plant. Other organism use it as their food. അപ്പോൾ ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ എന്ത് ചെയ്യും? അവർ മറ്റു ഭാഗങ്ങളിൽ അത് ശേഖരിച്ച് വെക്കുകയും അത് മറ്റ് ജീവജാലങ്ങളെ കഴിക്കുകയും ചെയ്യുന്നു. ഇനി ഇവിടെയാണ് നമുക്ക് എന്തുള്ളത്? മാച്ച് the following എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഡിഫറെൻറ്റ് പാർട്സിൻ്റെ പിന്നെ ഇത് നമുക്ക് പഠിക്കാനുള്ളത്, ഫങ്ഷൻസ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം. സ്റ്റെമ്മിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് എന്താ? Carries water and nutrients absorbed by the root to the leaves. അപ്പോൾ റൂട്ട്സ് അബ്സോർബ് ചെയ്തിട്ടുള്ള, വലിച്ചെടുത്തിട്ടുള്ള വാട്ടറും അതുപോലെ തന്നെ ന്യൂട്രിയൻസും ലീവ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് സ്റ്റെമ്മിൻ്റെ ഫങ്ഷൻ. പിന്നെ ലീഫിൻ്റെ ഫങ്ഷൻ എന്താ? Yes, prepare food needed by the plants. Prepares the food needed by the plants. പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ധർമ്മം അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻ. ഇനി റൂട്ട്സിൻ്റെ എന്താ? റൂട്ട്സിൻ്റെ രണ്ട് ഫങ്ഷൻസ് ആണുള്ളത്. ഒന്നെന്താ? Fixes the plants in the soil. പ്ലാന്റ്സിനെ മണ്ണിൽ നിലനിർത്തുന്നത് അല്ലെങ്കിൽ ഉറപ്പിച്ച് നിർത്തുന്നത് ആരാ? റൂട്ട്സ് ആണ്. അതുപോലെ തന്നെ absorb water and nutrients required for the plants from the soil. അപ്പോൾ പ്ലാന്റ്സിന് ആവശ്യമായിട്ടുള്ള വെള്ളവും അതുപോലെ തന്നെ ന്യൂട്രിയൻസും മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നത് ആരാ? നമ്മുടെ റൂട്ടാണ്. അപ്പോൾ ഈ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. Then varieties of leaves. നമുക്കറിയാം നമുക്ക് ഒരുപാട് ലീവ്സ് ഉണ്ടല്ലേ. അപ്പോൾ observe the plants in the school diversity garden and complete the table by listing the features of the leaves. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ലീവ്സ് ഉണ്ട്, നമുക്കതിനെയൊക്കെ തിരിച്ചറിയാനും പറ്റും അല്ലേ. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം? അത് ഫില്ല് ചെയ്യണം. അപ്പോൾ നെയിം ഓഫ് പ്ലാന്റ് ഉണ്ട്, അതിൻ്റെ ഷേപ്പ് നമ്മൾ എഴുതണം. Do leaves smell, ഈ ലീവ്സിന് മണമുണ്ടോ, അതിൻ്റെ കളറൊക്കെയാണ് എഴുതേണ്ടത്. അവിടെ തുമ്പ കൊടുത്തിട്ടുണ്ട് അല്ലേ. തുമ്പ ലോങ് ആൻഡ് ടാപ്പറിങ്, അതിൻ്റെ ഷേപ്പ് എന്താ? Long and tapering. Then do Thumba leaves have smell? Yes. What is the colour of the leaf? Green. ഇനി നമുക്ക് എന്ത് ചെയ്യാം? അതുപോലെ mango tree, jackfruit tree, തുളസി, ഈ മൂന്നിൻ്റെ കൂടി നമ്മൾ എഴുതണം. മാംഗോ ട്രീയുടെ ഷേപ്പ് എന്താ? ലോങ് ആൻഡ് ടാമ്പറിങ് തന്നെയാണ്. ഇനി ജാക്ക് ഫ്രൂട്ട് ട്രീയുടേത് എലിപ്റ്റിക്കലാണ്, നമുക്കതിൻ്റെ ഷേപ്പ് അറിയാം അല്ലേ. ഇനി തുളസിയുടേതോ റൗണ്ട് ഷേപ്പാണ്. ഇതിനൊക്കെ സ്മെല്ലുണ്ടോ? ഇല്ല. ജാക്ക് ഫ്രൂട്ട് ട്രീയുടെ ലീവ്സിന് എന്തില്ല? സ്മെല്ലില്ല. ബാക്കി രണ്ടിനും സ്മെല്ലുണ്ട്. Then what is the colour of the leaf? Green തന്നെയാണ്. മൂന്ന് ലീവ്സിൻ്റെയും കളറ് ഗ്രീൻ തന്നെയാണ്. Then what difference did you find? Try to write them down. അപ്പോൾ എന്തൊക്കെയാണ് ഈ ലീവ്സുകൾ തമ്മിലുള്ള വ്യത്യാസം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്? Variety in colour, variety in shape, variety in smell. Then നോക്കാം leaf figures. See the figure of creatures made using different kinds of leaves. Can you make similar figures? അവിടെ ലീവ്സ് കൊണ്ട് കുറേ ഷേപ്സ് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ, നിങ്ങൾക്കും അതുപോലെ ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ചോദിക്കുന്നത്. ഇനി നോക്കിക്കേ, വെറൈറ്റി ഇൻ ഫ്ലവേഴ്സ്. നമ്മൾ ലീവ്സിൻ്റെയും പ്ലാന്റ്സിൻ്റെയും ഒക്കെ വെറൈറ്റീസ് പഠിച്ചു. ഇനിയുള്ളത് ഫ്ലവേഴ്സിൻ്റെ വെറൈറ്റീസ് ആണ്. അവിടെ നോക്കാം. Why does the plant say not to pluck its flower? What are the benefits of flowers? അപ്പോൾ എന്തൊക്കെയാണ് പൂക്കൾ കൊണ്ടുള്ള ഉപയോഗങ്ങൾ, ബെനഫിറ്റ്സ്? Bees get honey. തേനീച്ചകൾക്ക് അല്ലെങ്കിൽ വണ്ടുകൾക്ക് എന്ത് ചെയ്യും? തേൻ കിട്ടും. Some flowers turn into seed. ചില ഫ്ലവേഴ്സ് എന്തായി മാറാറുണ്ട്? വിത്തുകളായിട്ട് മാറാറുണ്ട്. Flowers are decorative. Decorative എന്ന് പറഞ്ഞാൽ നല്ല അലങ്കരിക്കാൻ ഉപയോഗിക്കുന്നതാണ് അല്ലേ flowers. Then some are used for medicine. ചിലത് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. Then some are used as food. ചിലത് ഭക്ഷണമായിട്ട് ഉപയോഗിക്കാറുണ്ട്. Then different kinds of flowers. അവിടെ ഡിഫറെൻറ്റ് ഫ്ലവേഴ്സിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് തിരിച്ചറിയണം. ഒന്നാമത്തെ ഏതാ? റോസ്. രണ്ടാമത്തത് കണിക്കൊന്ന. Third one is jasmine. Then fourth one is പത്തുമണി പൂവ് അല്ലേ, Portulaca. Then next zinnia. Last one is marigold. നോക്കാം. Find out the names of flowers given in the picture and write them in the space provided. അതൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇനി നോക്കാം നോൺ ഫ്ലവറിങ് പ്ലാന്റ്സ്. ഇവിടെ കുറേ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. നോൺ ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്കറിയാം ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. എന്താ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാ? കുറച്ച് example Christmas tree, ferns, moss, cycas. അപ്പോൾ അതൊന്ന് ആ പേരുകളൊന്ന് നിങ്ങൾ ഓർത്ത് വെക്കാം. Then അവിടെ ഒരു ബോക്സ് നോക്കിയേ. The major part of the plants are root, stem and leaf. Flowers develop at a stage of plants growth. Flowers then become fruits. All plants do not bloom. All flowers do not become fruit also. അപ്പോൾ എന്താ പറയുന്നത്? നമ്മൾ പറഞ്ഞു ഒരു പ്ലാന്റിൻ്റെ മേജർ പാർട്ട് എന്ന് പറയുന്നത് റൂട്ട്, സ്റ്റെമ്മ്, ലീഫൊക്കെയാണ്. അപ്പോൾ അത് പ്ലാന്റ്സിൻ്റെ വളർച്ചയിൽ എന്തുണ്ടാവും? ചില ഘട്ടങ്ങളിലാണ് ഈ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നത്. Then flowers then become fruits. ഈ ഫ്ലവേഴ്സ് എന്ത് ചെയ്യും? പിന്നീട് ഫ്രൂട്ട്സ് ആയി മാറും. പക്ഷെ എല്ലാ പ്ലാന്റ്സും എന്ത് ചെയ്യില്ല? എല്ലാ പ്ലാന്റ്സിനും പൂക്കൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ എല്ലാ പൂക്കളും എന്തായി മാറുകയില്ല? ഫ്ലവേഴ്സുമായിട്ട് മാറുകയില്ല. ഇനി അതിൻ്റെ തൊട്ട് താഴെ ഒരു ചിത്രം നോക്കിയേ, അതെന്തിൻ്റെ ചിത്രമാണ്? It is cactus അല്ലേ? കാക്ടസ് പ്ലാന്റിൻ്റെ ചിത്രമാണ്. What is the features of cactus plant? കാക്ടസിൻ്റെ പ്രത്യേകത എന്താ? It is found in desert അല്ലേ? മരുഭൂമിയിലാണ് കാണപ്പെടുക. Grows in place with less water. കുറച്ച് വെള്ളമുള്ള സ്ഥലങ്ങളിലാണ് ഈ ഒരു കാക്ടസ് പ്ലാന്റിനെ നമ്മൾ കാണാം. അതെവിടെയാ? ഡെസേർട്ടിലാണ്. ഇവിടെ നോക്കാം, നീലക്കുറിഞ്ഞി അല്ലേ? ഒരു പൂയുടെ പേരാണ് എന്തെന്ന്? നീലക്കുറിഞ്ഞി. അതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കാം. This is a rare plant that blooms once in 12 years. ഇതൊരു വളരെ പ്രത്യേകതയുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് വർഷത്തിൽ 12 വർഷം കൂടുമ്പോൾ മാത്രമേ ഒരിക്കൽ പൂക്കൾ അതിനെ ഉണ്ടാവുകയുള്ളൂ. And it will stay without withering for up to 3 months. ഈ പൂക്കൾ ഒരിക്കൽ പൂത്ത് കഴിഞ്ഞാൽ 3 മാസത്തോളം ഉണ്ടാവും. They are blue in colour. അതിൻ്റെ പേരിൽ തന്നെ ഉണ്ടല്ലേ നീലക്കുറിഞ്ഞി, blue in colour. And Nilgiri hills get its name from the flower Neelakurinji. അപ്പം നീലഗിരി എന്ന് പറയുന്ന കുന്നിലാണ് ഈ പൂക്കൾ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നീലഗിരി എന്നുള്ള പേരും അതിന് കിട്ടിയത്. എന്തുകൊണ്ടാണ്? നീലക്കുറിഞ്ഞി ഉള്ളത് കൊണ്ടാണ് അതിന് നീല കളർ കിട്ടിയത് എന്ന്, സോറി, നീലഗിരി എന്ന് പേരിട്ടത് എന്നാണ് പറയുന്നത്. Now Can you see a picture here? Yes. Then what are the benefits of the plants? അപ്പോൾ ആ ചിത്രം നോക്കിയിട്ടൊന്ന് പറഞ്ഞേ, എന്തൊക്കെയാണ് പ്ലാന്റ്സിൻ്റെ ബെനഫിറ്റ്സ് അല്ലെങ്കിൽ ഉപകാരങ്ങൾ? They give shade. അവ നമുക്ക് തണൽ തരും അല്ലേ? ഇത് നോക്കിയൊരു കുട്ടി ആ തണലത്ത്, മരത്തിൻ്റെ തണലിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷെൽട്ടർ, നമുക്ക് താമസ സ്ഥലം തരും. കുറേ ആനിമൽസിനും ക്രീച്ചേഴ്സിനൊക്കെ എന്താ താമസ സ്ഥലം ഒരുക്കുന്നുണ്ട്. പിന്നെ ഫുഡ് തരും അല്ലേ, നമുക്ക് വേണ്ട ഭക്ഷണം അത് തരും. പിന്നെയോ ഫ്രഷ് എയർ, നല്ല ശുദ്ധമായ കാറ്റും നമുക്ക് എവിടെ നിന്ന് കിട്ടും? ഈ ഒരു മരത്തിൽ നിന്ന് നമുക്ക് കിട്ടും. സോ it is, അതിൻ്റെ താഴെ നോക്കിയാൽ, it is our duty to keep the earth green by planting and protecting plants. അപ്പോൾ ഇത് നമ്മുടെ ഉത്തരവാദിത്തമാണ് അല്ലേ, എന്തെന്ന് നമ്മുടെ എർത്തിനെ എപ്പോഴും ഗ്രീനായിട്ട് നിലനിർത്താൻ. അതിന് നമ്മൾ എന്ത് വേണം? നമ്മൾ മരങ്ങളൊന്നും മുറിക്കാതെ നിരന്തരം ചെടികളൊക്കെ നട്ട് വളർത്തി നിൽക്കണം. അപ്പോൾ ഈ ഒരു യൂണിറ്റ് പഠിച്ചാൽ നമ്മൾ ആരും എന്ത് ചെയ്യില്ല, ആ മരങ്ങൾ മുറിക്കാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ചെടികളും മരങ്ങളും ഒക്കെ നട്ട് പിടിപ്പിക്കും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഒന്നാമത്തെ യൂണിറ്റിൽ ഉള്ളത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.